Hello, welcome to Lincy's link. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇടയ്ക്ക് മഴ പെയ്യും, പക്ഷെങ്കിൽ ഇടയ്ക്ക് നല്ല വെയിലും വരും. അങ്ങനത്തെ ഒരു വെതറാണ്. ഇന്ന് ഞാനൊരു ചെറിയൊരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതായത് എപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നിരിക്കുമ്പോഴോ, അതായത് പണ്ട്, വളരെ പണ്ട്, വളരെ കാലം മുമ്പ് ആരോ നട്ട മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ ചെന്നിരിക്കാറുണ്ടല്ലേ. അതായത് നല്ല തണലൊക്കെ ഉണ്ടെങ്കിൽ തണലൊക്കെയുള്ള ഒരു സ്ഥലം നോക്കി നമ്മൾ പോയിരിക്കും. അതായത് വളർന്ന് പന്തലിച്ച വലിയ വൃക്ഷത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ ചെന്നിരിക്കും. അന്നേരം കിട്ടുന്നൊരു തണുപ്പ് അത് ഭയങ്കരമല്ലേ. പക്ഷെ നമുക്കറിയത്തില്ലല്ലോ അത് ആരാ നട്ടതെന്നും. പക്ഷെങ്കിൽ എനിക്ക് കിട്ടിയൊരു വളരെ കുഞ്ഞു സന്തോഷം, കുഞ്ഞല്ല കേട്ടോ, ഒത്തിരി വലിയൊരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് it's been ഒരു 7-8 ഇയേഴ്സായി കാണും ഞാൻ ഈ ഒരു മരം നട്ടിട്ട്. ഇതല്ല, പല ഇത് നടാറുണ്ട്. ഇത് ഒരു അവക്കാഡോയുടെ ഇതാണ്. അതായത് ഞാൻ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. അപ്പോൾ ഞാനൊരു 7 വർഷമായി കാണും ഇത് നട്ടിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ചെല്ലുമ്പോഴെനിക്ക് ഇതുപോലെ നല്ല ഫ്രൂട്ട്സ് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ അത് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, അതായത് നമ്മൾ നട്ടു, നമ്മൾ തന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുമ്പോൾ ഒരു
ആ കിട്ടുന്ന ഒരു സന്തോഷം അത് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഈ വീഡിയോ കുഞ്ഞുങ്ങളൊക്കെ കാണുവാണെങ്കിൽ നിങ്ങളൊരു മരമെങ്കിലും നിങ്ങൾ നട്ടുവെക്കണം. അതായത് പഴങ്ങളും ഫ്രൂട്ട്സൊക്കെ ഉള്ളത്. അതായത് നട്ടുവെക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ, ഒരുപാട് വർഷങ്ങളൊന്നും വേണ്ട, ഒരു 5-6 വർഷമൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ പോയി നിങ്ങൾക്ക് നിങ്ങൾ നട്ടതാണെന്ന് പറഞ്ഞൊരു മെമ്മറിയിൽ നിങ്ങൾക്ക് പറിച്ച് കഴിക്കാൻ പറ്റും. ഒരു നല്ലൊരു സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മരങ്ങൾ നട്ടുവെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാട്ടോ. ഇതുപോലുള്ള ഫ്രൂട്ട്സ് പറിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് തിങ്ങാണ്. അതായത് കുട്ടികൾക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പാഷനാണ് Gardening എന്ന് പറയുന്നത്. അത് നമ്മുടെ കുട്ടികളെ എല്ലാവരെയും നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ അതാണ് ഇന്ന് ചെറിയൊരു സന്തോഷം. മരം ഒരു വരമെന്നൊരു ചൊല്ല് തന്നെയല്ലേ. അതുകൊണ്ട് നാളത്തേക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യമാണ് മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ചെടികളോ എന്തായാലും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അതായത് നമ്മളിപ്പം കാണാറില്ലേ ഡീഫോറസ്റ്റേഷൻ, മരങ്ങളൊക്കെ വെട്ടി കാട് വെളുപ്പിച്ച് വലിയ ഫ്ലാറ്റുകളും വലിയ ബിൽഡിങ്ങുകളും ഒക്കെ പണിയുന്നത്. അപ്പോഴവിടെ നഷ്ടമാകുന്ന ഒരുപാട് കിളികളുടെയും ഒരുപാട് വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ അവരുടെ ഒരു ജൈവ വൈവിധ്യമാണ്. അപ്പോൾ വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾ പ്രകൃതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye friends, see you next video.